ബഹുമാനപ്പെട്ട യോഗം അധ്യക്ഷ, ഏറെ സ്നേഹമുള്ള കോളേജിൻ്റെ principal doctor T P. Bindu teacher, ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ വിശിഷ്ട സാന്നിധ്യം, മലയാളം അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്യുന്നതും സഞ്ജീവന പുരസ്കാരം സമ്മാനിക്കുന്നതുമായിട്ടുള്ള ശ്യാമ എസ് പ്രഭ, എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥ ലേഖ ടീച്ചർ, സഞ്ജീവനം സാംസ്കാരിക സമിതിയുടെ convener Shri M Rajesh, Malayalam association secretary Adityaraj, പ്രിയപ്പെട്ട സഞ്ജീവനം ട്രസ്റ്റ് ഭാരവാഹികൾ, സഞ്ജീവന പുരസ്കാരം ഏറ്റുവാങ്ങുന്ന പ്രിയ ശിഷ്യ കുമാരി പാർവതി, പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മലയാളം അസോസിയേഷൻ്റെ മലയാളം വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭാഷാ സാഹിത്യ സമാജത്തിൻ്റെ ഉദ്ഘാടനവും OS Sanjeev സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരം, സഞ്ജീവനം വിദ്യാഭ്യാസ പുരസ്കാരത്തിൻ്റെ സമർപ്പണവുമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. കുറച്ചധികം വർഷങ്ങളായി നമ്മൾ ഈ രണ്ട് ചടങ്ങുകളും ഒരുമിച്ചാണ് കോളേജ് മലയാള വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ മലയാള ബിരുദ വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ നടത്താറുള്ളത്. സ്വാഗത പ്രസംഗകൻ എന്ന നിലയിൽ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മലയാള വകുപ്പ് അധ്യക്ഷൻ എന്ന നിലയിലും സഞ്ജീവനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളെന്ന നിലയിലും ചടങ്ങിനെക്കുറിച്ച് നമ്മുടെ അതിഥിക്കും നമ്മുടെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായിട്ടുള്ള പുതുമുഖങ്ങൾക്കും വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കോളേജിലെ മലയാള വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ ഭാഷയ്ക്കും സാഹിത്യത്തിനും വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയായിട്ടാണ് മലയാള ഭാഷാ സാഹിത്യ സമാജം മലയാളം അസോസിയേഷൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അത്തരം അസോസിയേഷനുകളുണ്ട്. ഓരോ വിദ്യാർത്ഥികളുടെയും പഠന വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി അതാത് വിഭാഗങ്ങൾ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട് ഒരു അക്കാദമിക് ഇയർ മുഴുവനുമായി. അത്തരം ഡിപ്പാർട്ട്മെൻറ്റുകൾ വെച്ച് നമ്മുടെ കോളേജിനെ സംബന്ധിച്ചോളം ഒരു ഭാഷാ സാഹിത്യ വിഭാഗം എന്ന നിലയിൽ മലയാളമാണുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായിട്ടുള്ള കലാ സാംസ്കാരിക സാഹിത്യ പ്രവർത്തനങ്ങളിലാണ് മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് ഊന്നൽ കൊടുക്കാറുള്ളത്. കോളേജിലെ മലയാള വിദ്യാർത്ഥികൾക്കും ഭാഷയും സാഹിത്യവും സ്നേഹിക്കുന്ന മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിദ്യാർത്ഥികൾക്കുമായിട്ടുള്ള പരിപാടികളാണ് എല്ലാ അക്കാദമിക് ഇയറുകളും നമ്മൾ ചെയ്യാറുള്ളത്.
ഓരോ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നമ്മൾ അസോസിയേഷൻ ഉദ്ഘാടനം സംഘടിപ്പിക്കുകയും അതിനുശേഷം അസോസിയേഷൻ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയുമാണ് ചെയ്തു വരാറുള്ളത്. സർവകലാശാലയുടെയൊക്കെ മാറുന്ന വളരെ തിരക്ക് പിടിച്ചിട്ടുള്ള അക്കാദമിക് കലണ്ടറുകളുടെ ഇടയിൽ വളരെയധികം പരിപാടികൾ ചെയ്യാൻ സാധിക്കുന്നില്ല പലർക്കും. പരീക്ഷയുടെയും അതുപോലെ തന്നെ വാല്യുവേഷൻ ക്യാമ്പുകളുടെയും യൂണിയൻ പ്രവർത്തനങ്ങളുടെയും ഒക്കെ ബഹളമാണ്. പക്ഷെ ആ പരിമിതികൾക്കിടയിൽ പോലും ചെറുതെങ്കിലും തനതായിട്ടുള്ള ചില പരിപാടികൾ ചെയ്യാൻ മലയാളം ഡിപ്പാർട്ട്മെന്റ് ശ്രമിക്കാറുണ്ട്. അത് സാഹിത്യത്തെ പരിപോഷിപ്പിക്കുന്നതോ കലയെ പരിപോഷിപ്പിക്കുന്നതോ സാംസ്കാരിക പ്രവർത്തനമൊക്കെ ആയിട്ട് മാറുന്നതാണ്. ഒന്നാം വർഷ ഡിഗ്രി അഡ്മിഷൻ പൂർത്തിയാക്കി രണ്ടാം സെമസ്റ്ററുകാരുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരുന്ന ആദ്യ പ്രവൃത്തി ദിനം തന്നെ ഈ വർഷം ജൂണിലാണ് അധ്യയന വർഷം ആരംഭിച്ചെങ്കിൽ പോലും ഒന്നാം വർഷക്കാർ വന്ന് മൂന്ന് ബാച്ചുകളും പൂർണ്ണമാകുന്നത് ഇപ്പോഴെന്ന നിലയിൽ 18-ാം തീയതി രണ്ടാം വർഷക്കാരുടെ പരീക്ഷ കഴിയുന്നു. 20-ാം തീയതി തന്നെ നമ്മൾ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അതിനുശേഷം 20-ാം തീയതി തന്നെ നമ്മൾ അസോസിയേഷൻ ഉദ്ഘാടനം വെച്ചിരിക്കുന്ന അങ്ങനെയാണ്. ഇനിയുള്ള കുറഞ്ഞ ദിനങ്ങളിൽ ഈ അധ്യയന വർഷം മാക്സിമം പരിപാടികൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അത്തരം അസോസിയേഷൻ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ തുടക്കമാണ് മലയാള ഭാഷാ സാഹിത്യ സമാജത്തിന്റെ ഈ അക്കാദമിക് ഇയറിലെ ഔപചാരികമായ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഇന്നത്തെ ഈ ചടങ്ങ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാള ഡിപ്പാർട്ട്മെന്റ്, മലയാള കുടുംബത്തിന് ഏറെ വൈകാരികമായ ഒരു അടുപ്പമുള്ള മറ്റൊരു ചടങ്ങ് ഇതിനോടൊപ്പം നടക്കുന്നത് സഞ്ജീവനം വിദ്യാഭ്യാസ പുരസ്കാരമാണ്. സഞ്ജീവ് സാറെന്ന ഞങ്ങളുടെ എന്റെ അതല്ലെങ്കിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിവിധ വിഷയങ്ങളിൽ ചേർത്തല ശ്രീനാരായണ കോളേജിൽ പഠിച്ചു പുറത്തിറങ്ങിയിട്ടുള്ള സഞ്ജീവ് സാറിനെ സ്നേഹിക്കുന്ന, അതിൽ മലയാളക്കാർ മാത്രമല്ല മറ്റു വിഷയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സഞ്ജീവ് സാറിന്റെ അഡീഷണൽ ലാംഗ്വേജ് ക്ലാസ്സുകളിൽ ഇരുന്നതും സഞ്ജീവ് സാറിന്റെ ക്ലാസ്സുകൾ പോലും ഔപചാരികമായിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ക്ലാസ് മുറിക്ക് പുറത്തുള്ള സഞ്ജീവ് സാറിന്റെ സൗഹൃദം കൊണ്ട് ഒപ്പം ചേർന്നിട്ടുള്ളതായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് സഞ്ജീവനം സാംസ്കാരിക സമിതി എന്നത്. 2012 മുതൽ നമ്മൾ ഈ പുരസ്കാരം നൽകി വരുന്നു. തൊട്ട് മുന്നത്തെ വർഷം BA Malayalam ബിരുദത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഡിഗ്രി പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥിക്ക് സഞ്ജീവ് സാറിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വിദ്യാഭ്യാസ പുരസ്കാരം നമ്മൾ കൊടുത്തു.
പുരസ്കാരത്തുകയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന Sanjeevanam വിദ്യാഭ്യാസ പുരസ്കാരം, അതിൻ്റെ സമർപ്പണമാണ് ഇന്ന്. സഞ്ജീവനത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി സഞ്ജീവനത്തിൻ്റെ കൺവീനർ നമ്മുടെ ഒപ്പം ഇന്നുണ്ട്. അതുകൊണ്ട് സഞ്ജീവനത്തെക്കുറിച്ച് ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഈ പരിപാടിയുടെ സ്വഭാവം രണ്ട് ചടങ്ങുകൾ ഒരുമിച്ച് ചേരുന്നതിൻ്റെ വൈകാരികമായൊരു കാരണം അതാണ്. മലയാള കുടുംബത്തിന് സഞ്ജീവ് സാറുമായിട്ടുള്ള ആത്മബന്ധവും ഒപ്പം അത്തരം പ്രവർത്തനങ്ങളെ എങ്ങനെ ഭാഷയെയും സാഹിത്യത്തെയും സംസ്കാരത്തെയും കൂട്ടിയിണക്കുന്നൊരു പരിപാടികളായിട്ട് മാറ്റാമെന്നുള്ളതാണ്. ഇന്ന് ഒരു ദിവസത്തെയാണ് പരിപാടി. നമ്മളിന്ന് ഇപ്പോൾ കടന്നു പോകുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മലയാളം വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് ലളിതമാണ്, പക്ഷേ എങ്കിലും ഞാനതിനെ ഏറെ ഹൃദ്യമായിട്ടാണ് കാണുന്നത്. അതിനുശേഷം സാംസ്കാരിക പരിപാടി, കലാപരിപാടി എന്ന അർത്ഥത്തിൽ ഉച്ചയ്ക്ക് ശേഷം കഥകളി കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കും ആസ്വദിക്കുന്ന രീതിയിൽ മുഴുവൻ പേർക്കുമായിട്ടുള്ള കഥകളിയുമാണ് നമ്മൾ ഇന്ന് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം കോളേജിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ കവിതാ അവതരണം കാവ്യാഞ്ജലി എന്നുള്ള പേരിലും നമ്മൾ ഈ ദിവസം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ പരിപാടിയെക്കുറിച്ചുള്ള ഒരു ആമുഖമായിട്ട് അറിയിക്കുവാനുള്ളത്. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ആധ്യക്ഷ്യം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ചേർത്തല ശ്രീനാരായണ കോളേജിലെ പ്രിൻസിപ്പൽ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറാണ്. ഈ പരിപാടി നമ്മുടെ മനസ്സിലേക്ക് വന്ന് ചെറിയ രീതിയിൽ ആലോചനയൊക്കെ തുടങ്ങി. മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരും തമ്മിൽ ആലോചിക്കുന്നുണ്ട്. മറുവശത്ത് Sanjeevanam ട്രസ്റ്റ് ഭാരവാഹികളുമായിട്ട് ആലോചന നടത്തുന്നുണ്ട്. വളരെ ലളിതമായ രീതിയിൽ ആലോചിച്ച് മിക്കപ്പോഴും അങ്ങനെയാണ്. പിന്നെ ഓരോരുത്തരായിട്ട് അവരുടെയൊക്കെ ആശയങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പല രീതിയിൽ വികസിച്ച് പല രീതിയിൽ അടരുകളായിട്ട് മാറിയിട്ടാണ് അവസാനം ആ പരിപാടിയുടെ പൂർണ്ണതോതിലേക്ക് എത്തുന്നത്. അത്തരത്തിൽ ഈ പരിപാടിയുടെ ഒരു ഘടന കിട്ടിക്കഴിഞ്ഞ സമയത്ത് പരിപാടി നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ചുകൂടി വിപുലമാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാനൊരു ദിവസം രാവിലെ പ്രിൻസിപ്പൽ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ബിന്ദു ടീച്ചർ ഇങ്ങനെ എന്തോ ഒരു ഫയലിൽ ഇങ്ങനെ ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നിട്ട് നമ്മൾ ഈ പരിപാടി തലയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അതിനോട് മാത്രമേ ആലോചന ഉണ്ടാവുള്ളൂ. ടീച്ചറിനോട് ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞ അവിടെ നിന്നുകൊണ്ട് ഞാൻ ഈ പരിപാടിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. ടീച്ചറെല്ലാം ഇങ്ങനെ മൂളുന്നുണ്ട്, ടീച്ചർ ആ ഫയൽ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ടീച്ചറെ, കോളേജിലെ മറ്റു കുട്ടികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് ഒന്ന് മാറ്റണമെന്നുണ്ട്, നമ്മുടെ ഒരു ചെറിയ ഹാളിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്കൊക്കെ മാറ്റണമെന്നുണ്ട് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് ടീച്ചർ ഇങ്ങനെ ഫയലിൽ തലയുയർത്തി എന്നെ നോക്കിയിട്ട് ചെറിയ ചിരിയോടുകൂടി പറഞ്ഞു, രതീഷ് ഇപ്പോൾ പറയുന്നതൊക്കെ ഞാനിങ്ങനെ കേൾക്കുന്നുണ്ടല്ലാതെ എൻ്റെ തലയിലേക്കൊന്നും കയറിയിട്ടില്ല ഇതുവരെ.
ഞാനൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. ആ ഫയലിലേക്ക് തന്നെ ടീച്ചർ വീണ്ടും മുഖം താഴ്ത്തി. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, സോറി ടീച്ചർ. കാരണം സാധാരണഗതിയിൽ ഞാനിങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ടീച്ചറെ സമീപിക്കുക, ടീച്ചർ എന്നല്ല ഏത് പ്രിൻസിപ്പളെ സമീപിക്കുമ്പോൾ പോലും അവരുടെ മൂടൊക്കെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. പക്ഷേ എൻ്റെ തലയിൽ ഈ പരിപാടി കിടക്കുന്നതുകൊണ്ട് അതൊന്നും ഓർക്കാതെ ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് കടന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി, പിന്നെ സംസാരിക്കാം, സോറി ടീച്ചർ എന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് പോയി. അന്നോ അതിൻ്റെ അടുത്ത ദിവസമോ ഞാൻ ടീച്ചറോട് ഇത് സംസാരിക്കുന്നില്ല. കാരണം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ആലോചിക്കണം, ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അത് ശരിയായ സന്ദർഭമല്ല, ഞാൻ പരിപാടി പൊളിയും എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ മടങ്ങിപ്പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ എന്നെ കാണുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് ടീച്ചറോടൊന്നും പറയുന്നില്ല. ടീച്ചർ ഇങ്ങോട്ടാണ് എന്നോട് പറയുന്നത്, രതീഷെ നമുക്കിത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താം, പക്ഷേ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം വരുന്നു, അതുമായിട്ട് ചേർത്ത് നമുക്ക് ചെയ്യുകയാണെങ്കിൽ രതീഷ് പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാം. അപ്പൊ ഞാൻ ഈ സാധാരണ കുട്ടികൾ പറയുന്ന പോലെ മോനെ മനസ്സിൽ ലഡു പൊട്ടി എന്നുള്ള രീതിയിൽ ഞാൻ സന്തോഷിച്ചു. കാരണം ഞാൻ അങ്ങോട്ട് പറയാതെ ടീച്ചർ ഇങ്ങോട്ട് അന്ന് എന്നെ തൊട്ട് തലേ ദിവസം എന്നോട് അങ്ങനെ പറഞ്ഞു വിട്ട ആള് വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചപ്പോഴേക്കും ഇങ്ങനെ തോന്നിയിട്ട് എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുക, രതീഷ് ഇങ്ങനെയാണെങ്കിൽ ചെയ്യാം. ഞാൻ പറഞ്ഞു ചെയ്യാം. അപ്പോഴേക്കും അത് ഈ ആദ്യ ആഴ്ചയായിരുന്നു. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ ഓൾറെഡി പരിപാടി 20-ാം തീയതി എന്നുള്ള രീതിയിൽ ഫിക്സ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ അതുകൊണ്ട് മുന്നോട്ട് പോയി. അവിടെയാണ് ഞാൻ ഈ ബിന്ദു ടീച്ചർ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പളുടെ ഒരു മഹത്വം തിരിച്ചറിഞ്ഞ നിമിഷമാണത്. ഓൾറെഡി ഒരു ഡിപ്പാർട്ട്മെന്റ് പരിപാടി ഒരു ഡേറ്റ് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ വേണമെങ്കിൽ പ്രിൻസിപ്പൾക്ക് പറയാം, അത്ര നേരമൊന്നും 20-ാം തീയതി വരെയൊന്നും ഫസ്റ്റ് ഇയറിന്റെ ഓറിയന്റേഷൻ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, അത് ആദ്യ ആഴ്ച നടത്താം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ടീച്ചർ അപ്പോൾ തന്നെ ആ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ചാർജുള്ള അധ്യാപകരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളത് ഒന്ന് മാറ്റിയാൻ പറ്റുമോ? എന്നിട്ട് അത് 19-ാം തീയതിയിലേക്ക്, മലയാളത്തിന്റെ പരിപാടിയുടെ തലേദിവസത്തേക്ക് ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം മാറ്റിവെക്കുകയും അതിനോടനുബന്ധിച്ച് നമ്മളുടെ പരിപാടിയോട് അനുബന്ധിച്ചുകൊണ്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയും കോളേജ് ഓഡിറ്റോറിയത്തിലേക്ക് ഈ പരിപാടി മാറ്റാനുള്ള ഒരു സാഹചര്യം തുറന്നു തരികയും ചെയ്ത് അങ്ങനെയാണ്. എനിക്കേറെ സന്തോഷം തോന്നിയൊരു കാര്യം അതാണ്. ഒരു പ്രിൻസിപ്പളിലേക്ക് വേണമെങ്കിൽ ഒരു വാക്കുകൊണ്ടോ നടക്കില്ല എന്നുള്ള ഒറ്റ വാക്കുകൊണ്ടോ അത് അവസാനിപ്പിക്കാമെങ്കിലും വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചിട്ട് അതിനെന്ത് സാധ്യതയുണ്ട്, ഇങ്ങനെ ചെയ്യാമല്ലോ എന്ന് കണ്ടെത്തിയിട്ട് നമ്മളോട് ഇങ്ങോട്ട് പറയുകയും അതിനുവേണ്ടിയുള്ള സജ്ജീകരണം ചെയ്തു തരികയും ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രിൻസിപ്പൾ എന്ന നിലയിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പരിപാടിയോടുള്ള ടീച്ചറുടെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അത്തരത്തിൽ ഈ പരിപാടിയുടെ നിർണായകമായൊരു തീരുമാനമെടുത്ത ഒരാളെന്ന് കൂടി ഈ ചടങ്ങിലേക്ക് ടീച്ചറെ ക്ഷണിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഏറെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട കോളേജ് പ്രിൻസിപ്പൽ പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു. ഉദ്ഘാടന പ്രഭാഷണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മലയാള ഭാഷാ സാഹിത്യ സമാജത്തിന്റെ ഉദ്ഘാടനവും സഞ്ജീവനം വിദ്യാഭ്യാസ പുരസ്കാരം സമ്മാനിക്കുന്നതുമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ശ്യാമ എസ് പ്രഭയാണ്.
നേരത്തെ സൂചിപ്പിച്ച പോലെ മലയാളം ഡിപ്പാർട്ട്മെന്റിന്റെയും സഞ്ജീവന സാംസ്കാരിക സമിതിയുടെ എല്ലാ പരിപാടികൾക്കും നമ്മൾ ചെയ്യുന്നത് നമ്മുടേതായിട്ടുള്ള സിഗ്നേച്ചർ, മലയാള വിഭാഗത്തിന്റെതായാലും സഞ്ജീവന സാംസ്കാരിക സമിതിയുടെ ആയിട്ടുള്ള സിഗ്നേച്ചർ ആ പ്രോഗ്രാമിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ പരിപാടികൾക്ക് കൃത്യമായിട്ടുള്ള ചില രാഷ്ട്രീയമുണ്ടാവും. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്ന കക്ഷി രാഷ്ട്രീയം എന്ന അർത്ഥത്തിലല്ല, ആ പരിപാടിക്ക് ഒരു കൃത്യമായ നിലപാടുണ്ടാവും, രാഷ്ട്രീയമുണ്ടാവും ആ പരിപാടിക്ക്. എനിക്ക് തോന്നുന്നു SN കോളേജിന്റെ 1964-ൽ ആരംഭിച്ച കോളേജിൽ BA Malayalam ആദ്യം ഉണ്ടായിരുന്നില്ല. അഡീഷണൽ ലാംഗ്വേജ് എന്ന നിലയിലാണ് 1964-ൽ ഉണ്ടായത്. 1970-കളിൽ BA Malayalam ആരംഭിച്ചിരിക്കുന്നു. 2023 ആവുന്ന സമയത്ത് മലയാള ഭാഷാ സാഹിത്യ സമാജത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ശ്യാമ എസ് പ്രഭയാകുന്നത് ഈ പറയുന്ന ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ട് കൂടിയാണ് സഞ്ജീവന സാംസ്കാരിക സമിതിയുടെയും ഒപ്പം മലയാളം ഡിപ്പാർട്ട്മെന്റിന്റെയും. കാരണം ഈ പരിപാടി നമ്മൾ ആലോചന ഘട്ടത്തിൽ തന്നെ നമ്മൾ പല അടരുകൾ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പല അടരുകൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു സാഹിത്യം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പോസിയോ ഒരു സെമിനാർ പോലും ഒക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പോഴേക്കും ആ സെമിനാർ ടോപ്പിക്കിന്റെ ഭാഗമായിട്ട് നമ്മൾ ആലോചിച്ചിരുന്നതും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ സാഹിത്യ സാംസ്കാരിക പ്രതിനിധാനം എന്നുള്ള ഒരു വിഷയമായിരുന്നു. ഒരുപാട് അംഗങ്ങളുള്ള പാനൽ ചർച്ചകളൊക്കെ കൂടിയിരിക്കുന്ന ഒരു ബൃഹത്തായ ഒരു പരിപാടി നമ്മൾ ആദ്യഘട്ടത്തിൽ ആലോചിച്ചിരുന്നു. പിന്നീട് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമ്മളത് അത്തരമൊരു പ്രോഗ്രാം പിന്നീടത്തേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും തീർച്ചയായിട്ടും ഈ പരിപാടി പോലും ഈ പരിപാടിയുടെ നിലപാട് രാഷ്ട്രീയം വ്യക്തമാക്കുന്നൊരു പരിപാടിയാണ് എന്നുള്ളതാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ശ്യാമ എസ് പ്രഭയുടെ സാന്നിധ്യം പോലും അത്തരമൊരു രാഷ്ട്രീയ നിലപാടിന്റെ പ്രഖ്യാപനമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്യാമ എസ് പ്രഭ സംസ്ഥാന ട്രാൻസ്ജെൻഡർ ബിസിനസ് ബോർഡ് അംഗമാണ്. കേരള സർക്കാർ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി, ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടി, ട്രാൻസ് മനുഷ്യരുടെ പ്രശ്നങ്ങൾ പഠിക്കുവാൻ വേണ്ടിയുള്ള ഔപചാരികമായ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ തന്നെ കേരള സർക്കാരിനൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ശ്യാമ എസ് പ്രഭ. ട്രാൻസ് ആക്ടിവിസ്റ്റ് എന്ന നിലയിലും സാഹിത്യകാരി എന്ന നിലയിലുമൊക്കെ ശ്യാമ തന്റെ ഇടപെടലുകൾ ഈ രംഗത്ത് നടത്തിക്കൊണ്ടുവന്നിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങൾ സംസാരിച്ച സമയത്ത് നേരത്തെ എന്റെ ഈ പരിപാടിയിലേക്ക് ശ്യാമയുടെ പേര് നിർദ്ദേശിക്കുന്നത് സഞ്ജീവനത്തിന്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള KV രതീഷാണ്. ആലപ്പുഴ ജില്ലാ സാക്ഷരതാ മിഷന്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള KV രതീഷിന്റെ സുഹൃത്ത് എന്ന നിലയിൽ ശ്യാമയുടെ പേര് നിർദ്ദേശിക്കുന്നത് KV രതീഷാണ്. KV Ratheesh പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് സൂചിപ്പിച്ചിരുന്നു, മലയാള മലയാളക്കാരിയാണ്, മലയാള സാഹിത്യവുമായിട്ട് ബന്ധമുണ്ട്, മലയാളം BAയും BEdും ഒക്കെ കഴിഞ്ഞതാണ്. പിന്നീട് ഇപ്പോൾ ഇവിടെ പ്രിൻസിപ്പളോട് സംസാരിക്കുന്ന സമയത്ത് ശ്യാമ സൂചിപ്പിക്കുകയുണ്ടായി, MEd ഒക്കെ കഴിഞ്ഞ് UGC NET qualified ആയിട്ടുള്ള മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും വേണ്ടി ഇടപെടൽ നടത്തുന്ന, കവിതകൾ രചിക്കുന്ന ഒരാൾ കൂടിയാണ്. മലയാള ഭാഷാ സാഹിത്യ സമാജവും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ട്രാൻസ് സമൂഹത്തിന്റെ പ്രതിനിധാനം എന്ന നിലയിൽ ഈ പരിപാടിയിലേക്ക് വരുമ്പോഴും ശ്യാമ എസ് പ്രഭ നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിച്ചേർന്നതിന്റെ പ്രസക്തി അവിടെയാണ്. ദീർഘമായി ഒരു പക്ഷേ വിഷയത്തിൽ സംസാരിക്കണമെന്ന് എനിക്കുണ്ട്, പക്ഷേ ഈ സമയപരിമിതികളുണ്ട്. കഴിഞ്ഞ ദിവസം ശ്യാമ എസ് പ്രഭയുടെ ഒരു ഫേസ്ബുക്ക് ലൈവ് പ്രോഗ്രാം ഞാനിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ട്രാൻസ് സമൂഹത്തിന്റെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഒരു പരിപാടിയുടെ പൈലറ്റ് പദ്ധതിയുടെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് അരമണിക്കൂർ, ഞാൻ വളരെ അത്ഭുതത്തോടുകൂടിയാണ് കേട്ടിരുന്നത്. അരമണിക്കൂറെ ശ്യാമ സംസാരിക്കുന്നുള്ളൂ, പക്ഷെ വളരെ കൃത്യത്തോടുകൂടി എന്തുവാണ് ട്രാൻസ് സമൂഹം തൊഴിൽ മേഖലയിൽ നേരിടുന്ന പ്രതിസന്ധികൾ എന്താണ്, വിദ്യാഭ്യാസ രംഗത്തേക്ക് അവർ കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങൾ എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ട്രാൻസ് സമൂഹത്തിന്റെ ദൃശ്യത പ്രസക്തമാകുന്നത് എന്നൊക്കെയുള്ളത്. രാവിലെയുള്ള നമ്മുടെ സംസാരത്തിലേക്ക് ഈ ഭാഷ അധ്യാപനത്തിന്റെയും ഭാഷാ പഠനത്തിന്റെയൊക്കെ പരിമിതികളൊക്കെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വേറെ സ്നേഹത്തോടു കൂടി, അതിലേറെ ആദരവോടുകൂടി ചേർത്തല ശ്രീനാരായണ കോളേജിന് വേണ്ടി, മലയാള വിഭാഗത്തിന് വേണ്ടി ശ്യാമ എസ് പ്രഭയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കേവലം ഒരു ഉദ്ഘാടന പ്രസംഗമല്ല, അത് മലയാള സാഹിത്യത്തിലെ ലിംഗബോധങ്ങൾ എന്നുള്ള വിഷയത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരം വിഷയത്തെക്കുറിച്ച് നമ്മുടെ BA Malayalam വിദ്യാർത്ഥികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് നമ്മളതിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കേരള സർവകലാശാല ചെയ്യുന്ന ലിംഗനീതിക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഞാനിവിടെ ശ്യാമയോടുള്ള സംസാരത്തെ ഞാൻ സൂചിപ്പിച്ചു. നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, കേരള സർവകലാശാലയിലെ മലയാളം BA പഠനത്തിന്റെ സിലബസിൽ 5-ാം സെമസ്റ്ററിലും 6-ാം സെമസ്റ്ററിലും ലിംഗനീതി എന്നുള്ളത് നമ്മുടെ ഒരു വിഷയമാണ്, പ്രത്യേക പഠന വിഷയം, ഒരു പേപ്പറായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ഉദ്ഘാടന പ്രഭാഷണത്തിന്റെ വിഷയമെന്ന നിലയിൽ സൂചിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് സ്വാഗതം ചെയ്യേണ്ടുന്നത് ലേഖ ടീച്ചറെയാണ്. ഇന്നത്തെ ഈ ചടങ്ങിൽ ആശംസ നേർന്ന് സംസാരിക്കുവാനാണ് ടീച്ചർ എത്തിയിരിക്കുന്നത്. സജീവ് സാറിന്റെ സുഹൃത്തെന്ന നിലയിൽ, സഹപ്രവർത്തകൻ എന്ന നിലയിൽ സജീവ് സാറുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ച ആളാണ്. എപ്പോഴും ആദ്യം പറയുന്നത് എന്റെ ടീച്ചറാണെന്നുള്ളതാണ് ഞാൻ എല്ലാ വേദിയിലും പറയുന്നത്. എന്റെ ടീച്ചറാണ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഞ്ജീവന സാംസ്കാരിക സമിതി പ്രവർത്തകരുടെയൊക്കെ ടീച്ചറാണ്. നീട്ടുന്നില്ല, ഏറെ സ്നേഹത്തോടെ ഇഷ്ടത്തോടുകൂടി പ്രിയപ്പെട്ട ടീച്ചറെ, ഞങ്ങളുടെയൊക്കെ ലേഖ അമ്മയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പാർവതി ഞങ്ങളുടെ സീനിയർ, പാർവതി കൂടുതൽ സീനിയേഴ്സാണ്.
പാർവതി ഇന്ന് മുന്നിൽ നിരയിലിരിക്കേണ്ടതാണ്. പാർവതിയാണ് സഞ്ജീവനം സാംസ്കാരിക പുരസ്കാരം, വിദ്യാഭ്യാസ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സഞ്ജീവ് സാർ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകന്റെ ഓർമ്മ എക്കാലവും നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ ശിഷ്യന്മാർ ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് സഞ്ജീവനം വിദ്യാഭ്യാസ പുരസ്കാരം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ BA മലയാള ബിരുദത്തിലെ ഏറ്റവും അധികം സ്കോർ വാങ്ങി നമ്മുടെ കോളേജിൽ നിന്നും പാസ് ഔട്ടായി. ഇപ്പോൾ ആലപ്പുഴ SD കോളേജിൽ മലയാള ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. നല്ല കഠിനാധ്വാനിയാണ്. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് പഠിച്ച് മുന്നോട്ട് പോകുന്നതാണ്. അവളിൽ ഒരു തീയുണ്ട്. അവൾ നേരെ ഈ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ നാളെ മലയാള ഭാഷാ സാഹിത്യ ലോകത്തോ മലയാള അധ്യാപന രംഗത്തുമൊക്കെ പ്രിയപ്പെട്ട പാർവതി ഉണ്ടാകും. ഏറെ സ്നേഹത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ട ശിഷ്യ പാർവതിയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സഞ്ജീവനം സാംസ്കാരിക സമിതിക്ക് വേണ്ടി ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് ശ്രീ എം രാജേഷാണ്. എം രാജേഷ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെ വി രതീഷിനൊപ്പം എം രാജേഷും ഞാനും ഒക്കെ ഒരുമിച്ച് ചേർന്നാണ് ഇവിടെ BA മലയാളത്തിൽ പഠിച്ചതും പിന്നീട് സഞ്ജീവനത്തിന്റെ തുടക്ക കാലഘട്ടം തൊട്ട് ഉള്ളതാണ്. ഇപ്പോൾ സഞ്ജീവനം സാംസ്കാരിക സമിതി വലിയ ഒരു വിശാലമായ അർത്ഥത്തിലേക്ക് വിപുലമാകുകയാണ്. അപ്പോൾ അതിന്റെ നേതൃത്വത്തിലുള്ളതാണ് നമ്മുടെ കൺവീനറാണ്, സാംസ്കാരിക സമിതിയുടെ ട്രസ്റ്റിന്റെ കൺവീനറാണ്. അതുകൂടാതെ ഹരിതകർമ്മ സേനയുടെയൊക്കെ കോർഡിനേഷൻ, ശുചിത്വ മിഷന്റെയൊക്കെ സർക്കാർ പ്രോജക്റ്റിന്റെയൊക്കെ നേതൃത്വം കൊടുക്കുന്നയാളാണ്, ജില്ലയിലെ കോർഡിനേറ്ററാണ്. സമാന്തര അധ്യാപക എന്ന നിലയിലും ഒപ്പം തന്നെ സർക്കാരിന്റെ വിവിധ പ്രോജക്റ്റുകൾ, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള വിവിധ പ്രോജക്റ്റുകളുടെയൊക്കെ നേതൃത്വം വഹിച്ചയാളാണ്. എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ എം രാജേഷിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി സ്വാഗതം ചെയ്യുന്നത് എന്റെ പ്രിയ ശിഷ്യൻ ആദിത്യരാജ് OL ആണ്. മൂന്നാം വർഷ മലയാള ബിരുദ വിദ്യാർത്ഥിയാണ്. മലയാളം അസോസിയേഷന്റെ സെക്രട്ടറിയാണ്. വളരെ ഉത്തരവാദിത്വബോധത്തോടുകൂടി വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും കൃത്യമായി നോക്കിക്കണ്ട് മലയാളം അസോസിയേഷൻ പ്രവർത്തനങ്ങളെ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ പോലും ഏറ്റവും ഗംഭീരമായ പരിപാടികൾ ചെയ്യണമെന്ന് കരുതിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായി നിൽക്കുന്ന, അധ്യാപകർക്കൊപ്പം നിൽക്കുന്ന ആദിത്യരാജനാണ്. വിശേഷങ്ങളൊന്നും വേണ്ട, പ്രിയപ്പെട്ട ആദിത്യരാജനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദിത്യരാജാണ് ചടങ്ങിൽ നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നത്. സഞ്ജീവനത്തിന്റെ പ്രവർത്തകനായിട്ടുള്ള ഞങ്ങളുടെ ട്രസ്റ്റിന്റെ ട്രഷററായിട്ടുള്ള സുജീവ് എത്തിച്ചേർന്നിട്ടുണ്ട്. പാർവതിയുടെ അമ്മ, ഞാൻ പറയുന്നതിന് മുമ്പ് പാർവതി എത്തിയിട്ടില്ലായിരുന്നു. പാർവതിയുടെ അമ്മ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ പാർവതി പ്രത്യേകം പറഞ്ഞതാണ്, അമ്മയായിട്ട് വരണം വീട്ടുകാർ. കാരണം മകൾക്ക് പുരസ്കാരം നൽകുമ്പോൾ കാണുമ്പോൾ അമ്മയുണ്ടാകുന്നതും ഞങ്ങൾക്ക് കൂടി സന്തോഷമാണ്. അപ്പം പാർവതിയുടെ അമ്മ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട അധ്യാപകരുണ്ട്. ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.